ഇന്ന് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള കാളനാണ്. അതിന് വേണ്ട ചേരുവകൾ ഞാൻ കാട്ടിത്തരാം. അര ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. തൈര് പുളിയുള്ളത്, പിന്നെ പുളി കുറഞ്ഞത് കട്ട തൈര്, അത് കുറച്ച് ചേർക്കണം. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, കടുക്, പിന്നെ വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഏത്തപ്പഴം ഇതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒന്നര മുറി തേങ്ങയാണ് എടുത്തേക്കണത്. അത് നല്ലോണം വടി അരച്ചെടുക്കണം. അതിൽ ചേർക്കാനായിട്ട് കറിവേപ്പിലയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ജീരകവും ചേർത്തിട്ടുണ്ട്. അത് നല്ലോണം അരച്ചിട്ട് രണ്ട് ഏത്തപ്പഴമാണ് എടുത്തേക്കണത്. അത് ചെറിയ ഏത്തപ്പഴമായിരുന്നു രണ്ടെണ്ണം എടുത്തത്. ഇതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഇതിലിനി തൈരും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കണത്. ദേ തൈര് ഒഴിച്ചിട്ട് ദേ ഇങ്ങനെയാണ് അരച്ചെടുത്തേക്കണത്, മോരിനുള്ളത്, കാളൻ വയ്ക്കാനുള്ളത് കേട്ടോ. ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ആ പഴം ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട്. ദേ പഴം അതിലേക്ക് ചേർക്കാൻ പോണം. ഈ പഴം ഒന്ന് വാടണം പതുക്കെ. അതിന് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് പിടിക്കാതെ പിടിക്കില്ല, എന്നാലും അതൊന്ന് വിട്ട് കിട്ടാനായിട്ടൊന്ന് പതുക്കെ ഒന്ന് വാട്ടിയെടുക്കാനാണ്. ദേ പഴം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളകൊന്ന് പതുക്കെ വാട്ടാം, അതല്ലെങ്കിൽ അത് പച്ച കളറായിട്ട് തെളിഞ്ഞ് നിൽക്കും. ഇനി നേ പഴം ചേർക്കണം അതിലേക്ക്. ഈ വാട്ടി വെച്ച പഴം അതിലേക്ക് ചേർക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി കുറച്ച്, പച്ചമുളക് ചേർത്തേക്കണം, അതിന് മുളക് പൊടി കുറച്ച് മതി. ഇതിൽ അരപ്പിൽ മഞ്ഞപ്പൊടി ചേർത്തേക്കണ കാരണം മഞ്ഞപ്പൊടിയും കുറച്ച് മതി, അര സ്പൂൺ മഞ്ഞപ്പൊടി മതി. ഇത് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കണം. അരപ്പൊന്ന് വാടിയിട്ടുണ്ട്. അരപ്പൊന്ന് അതിൽ തൈര് ചേർത്താണ് അരച്ചത്. അതിൽ അത് ഒന്ന് ആ അരപ്പും ഒന്ന് വാടണം, പച്ചച്ചുവയൊന്ന് മാറണം. അത് ഇനി അതിലേക്ക് തൈര് ചേർക്കണം കേട്ടോ കേട്ടോ.
പതുക്കെ തിളക്കാൻ പാടില്ല, ഇത് പതുക്കെ ഇളക്കി ചൂടാക്കാനാ പാടുള്ളൂ. ഇളക്കി ഇളക്കി ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് അനുസരിച്ച്, പാകത അനുസരിച്ച് നമുക്ക് പിന്നെ കുറവാണെങ്കിൽ ചേർത്താൽ മതിയല്ലോ കുറച്ച്. കാളൻ റെഡി ആയിട്ടുണ്ട്. അധികം സമയമൊന്നും എടുത്തില്ല, പെട്ടെന്നായി. പത്ത് മിനിറ്റൊക്കെ മതിയാവും നമുക്ക്, പെട്ടെന്നായി. ഇനി ഇതിലേക്ക് വറുത്തിടണം. കടുകും മുളകുമൊക്കെ വറുത്തിടണം. കടുക് വറുത്തിടാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചട്ടിയിലേക്ക്. തീ ഇത്തിരി കുറയ്ക്കാം. ആദ്യം നമുക്ക് ഈ വറ്റൽ മുളക് ഒന്ന് ചൂടാക്കി ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഉലുവ കുറച്ച് ചേർക്കാം. ഉലുവ കുറച്ച് മതി. ദേ ഉലുവ ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കടുക് കേട്ടാ. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കടുക് കുറച്ച് ചേർക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി കടുക്. ഇനി കറിവേപ്പില ചേർക്കാം. തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം ഈ കറിക്കൊരു കളറും ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ശകലം മുളക് പൊടി നമുക്ക് ഈ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒഴിക്കുമ്പോൾ കറിക്കൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് ചേർക്കുകയാണേ. അതിനി വറുത്തത് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കാളൻ ആ വറുത്ത് ചേർത്ത് ദേ കാളൻ റെഡിയായി. അങ്ങനെ നമ്മുടെ കാളൻ റെഡിയായി. ഏത്തപ്പഴം കൊണ്ടുള്ള കാളൻ റെഡിയായി. അത് ഇതിൽ വേണമെങ്കിൽ ഇത്തിരി മധുരമൊക്കെ ചേർക്കാം നമുക്ക്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇത്തിരി മധുരം ചേർക്കാം. മധുരം വേണ്ടാത്തവർ ചേർക്കണ്ട. മധുരം ഇത്തിരി ചേർത്താൽ നന്നായിരിക്കും. ഇതിൽ ഉപ്പുണ്ടാന്ന് നോക്കാം നമുക്ക്. ഉപ്പുണ്ട്, ശകലം മധുരം ചേർക്കാം.
ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പം ഇത്തിരി മധുരവും കൂടി ആവുമ്പോൾ കറിക്കൊരു ടേസ്റ്റ് ആവും. ഇപ്പം കൊള്ളാം. ഇത്തിരി പുളിയുണ്ട്, അപ്പം ഇത്തിരി മധുരം ചേർക്കുമ്പോൾ അത് ലെവലാവും, ശരിയാവും, കറക്റ്റാവും. അങ്ങനെ നമ്മുടെ കാളൻ കറി റെഡി ആയിട്ടുണ്ട്.